അതായത് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നതിന് ശേഷമാണ് പിന്നീട് വാഹനങ്ങൾ തകർത്തത് അല്ലേ?
അതെ, ആദ്യം വന്നത് വീട്ടിൻ്റെ ഉള്ളിലേക്കാണ്. ഞങ്ങളപ്പോൾ എല്ലാവരും ഈ സൗണ്ട് കേട്ടിട്ടാണല്ലോ, ഇത് സൗണ്ട് നല്ല ലൗഡായി കഴിഞ്ഞ് നിലവിളിക്കണം അവർ, ഇറങ്ങി വാടാന്നുള്ള പറഞ്ഞിട്ടുള്ള നിലവിളിയാണ്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ വാതിൽ തുറക്കാൻ നിന്നില്ല, എല്ലാവരും വാതിലേക്ക് തള്ളിപ്പിടിച്ച് നിന്നു. ഞങ്ങളെല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടെ വാതിലേക്ക് തള്ളിപ്പിടിച്ച് നിന്നു. അപ്പോൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ട് കിട്ടാതായപ്പോഴാണ് അവർ റിട്ടേൺ വന്ന് ഇതിനെ ചെയ്തത്, ഇത്രയും ചെയ്തു.
അരുണിപ്പോൾ മുബാർക്ക്, മൻസൂറിന്റെ സഹോദരനായ മുബാർക്ക് നമ്മളോടൊപ്പം ഉണ്ട്. മുബാർക്ക് സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു ഡ്രസ്സ് എടുത്തിരുന്നു. ആ ഡ്രസ്സ് തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത്തരം രീതിയിലേക്ക്
അത് ചെറിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് നാട്ടിൽ പ്രശ്നമായപ്പോൾ എല്ലാവരും ഒത്തുതീർപ്പായ പ്രശ്നമാണ്. പിന്നെ പിന്നെ അവർ കുത്തിപ്പൊക്കി അത് വലിയൊരു പ്രശ്നത്തേക്ക് എത്തിച്ചു. ഞാൻ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ക്ലിയറാക്കി ഇതാണ്. എൻ്റെ ഒരു പേടി കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ രാവിലെയും രണ്ട് ദിവസം മുന്നേ ഉമ്മയായി പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അതുപോലെ ഇന്നലെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ നമ്പർ കാര്യങ്ങൾ കൊടുത്തു. എന്നെ ഇങ്ങനെ ഭീഷണി ഉണ്ടെന്ന് ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അവർ ഇന്നലെ വൈകിട്ട് ഫുള്ള് വാച്ച് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യേണ്ടത് ഇതാകേണ്ടത്.
ഇന്നലെ പോലീസ് വന്നിരുന്നു.
പോലീസ് വന്നിട്ടില്ല. പോലീസ് ഇന്നലെ കുറച്ച് ജീപ്പ് എടുത്ത് രണ്ട് ജീപ്പ് ആ ഒരു സമയത്ത് കറങ്ങി. പിന്നെ വൈകുന്നേരം സമയത്ത് ഞങ്ങളെല്ലാവരും നേരത്തെ വീട്ടിൽ കയറി. എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നത്. നേരത്തെ വീട്ടിൽ കയറാൻ എല്ലാവരും ഇതായി നിൽക്കണ്ട. അവിടെ രാവിലെ എണീക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇതായത്. ഞാൻ ഇറങ്ങി.
അരുൺ, മൻസൂറിനെയും മുബാറക്കിൻ്റെ ഉമ്മ ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷേ അതിന് മുമ്പായി, തൊട്ട് മുമ്പായി അവരുടെ പ്രതികരണം എടുക്കുന്നതിന് തൊട്ട് മുമ്പായി ഞാൻ ആ വാഹനത്തിൻ്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണിക്കാം. ഒരു ചിറ്റിക പോലുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വാഹനങ്ങളെല്ലാം തല്ലി തകർത്തിരിക്കുന്നത്. ഇവിടെ ഈ കാറിൻ്റെ ഈ ഡോറ് കണ്ടാൽ തന്നെ മനസ്സിലാവും, മൂർച്ചയുള്ള ഏതോ ഒരു ആയുധം, അത് വാള് തന്നെ ആയിരിക്കാം. ആ വാള് പോലുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ഈ വാഹനം കൊത്തി നുറുക്കിയിരിക്കുന്നു എന്ന രീതിക്ക് വേണം പറയാൻ. കാരണം ഇന്നലെ അവർ ഏത് അവസ്ഥയിലാണ് ഇവിടേക്ക് എത്തിയെന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഇവിടെയുള്ളവർക്ക് സാധിച്ചിട്ടില്ല. ആ മൻസൂറിനെ മുബാറക്കിൻ്റെ ഉമ്മ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർ ഈ വാതിൽ തകർ തകർക്കുന്ന ശബ്ദം കേട്ടാണ് എണീച്ചതെന്നാണ് മൻസൂർ നേരത്തെ പറയുന്നത്. വളരെ പേടിച്ചു പോയല്ലമ്മ.
ആ, നല്ല പേടിച്ചു പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇനി ഫോൺ കോൾ ചെയ്യാനും കൂടി സമയമില്ല അവർക്ക്. എന്താ അപ്പോൾ പിന്നെ വെളിയിലിറങ്ങണ്ടാവണം, ആയുധങ്ങളല്ലേ കയ്യിലുള്ളത്, അതുകൊണ്ട് വെളിയിലിറങ്ങണ്ടാവണിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിരുന്നു ആരൊക്കെ നിങ്ങൾക്ക് കണ്ടിരുന്നു
ലൈറ്റ് ഇട്ടില്ല. ലൈറ്റ് ഇട്ടാൽ പിന്നെയും രൂക്ഷമായാലോ പറഞ്ഞിട്ട് ലൈറ്റ് ഇട്ടില്ല. കല്ലും കൊണ്ടൊക്കെ അവർ എറിഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഈ വാതിൽ തള്ളി?
തള്ളിയിട്ട് ഞങ്ങൾ പ്രസ് ചെയ്തിട്ടേ നിൽക്കണം, വെളി വിടാണ്ട് തുറ തുറക്കാണ്ട് വെളി പ്രസ് ചെയ്തിട്ടേ നിന്നു. അത്രയ്ക്കുള്ള ബലമൊന്നും ഇല്ലല്ലോ വാതിൽ. അവർ തള്ളി തുറന്നു.
അരുൺ, ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ കല്ലുകൾ കിടക്കുന്നുണ്ട്. ഈ വീട്ടിലേക്ക് ഇവർ ഈ കല്ലുകൾ ഉൾപ്പെടെ എടുത്ത് എറിഞ്ഞു. ഇവിടെ വീട്ടുകാരുണ്ടായിരുന്നു. ആ സമയത്ത് കല്ലുകൾ ഉൾപ്പെടെ ഉൾപ്പെടെ എടുത്ത് എറിഞ്ഞ് ഈ ഡോറിൻ്റെ ലോക്ക് ഉൾപ്പെടെ ശക്തിയായി തള്ളി ഈ ഡോറിൻ്റെ ലോക്ക് ഉൾപ്പെടെ തകർത്ത് ഇട്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഈ വാതിൽ പൂർണ്ണമായും തുറക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ആക്രമികൾക്ക് സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതാവുമായിരുന്നില്ല ആ സാഹചര്യം എന്നാണ് ഈ വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാം പറയുന്നത്. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ജനലുകളെല്ലാം കല്ലെറിഞ്ഞ് തകർത്തിട്ടുണ്ട്. ഈ വാതിൽ ഒരു പക്ഷേ അവർക്ക് തകർക്കാൻ സാധിച്ചുമായിരുന്നെങ്കിൽ പക്ഷേ ഈ വീട്ടുകാർക്ക് നേരെ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടാവുമായിരുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും വലിയ ഒരു ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാണ് ആവശ്യം.
പോലീസ് ഓൾറെഡി അപ്ഡേറ്റ് അല്ല ഒരു കാര്യത്തിനും. രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ പരാതി പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് ഞാൻ ഉമ്മ എല്ലാവരുമായിട്ട് പോയി പറഞ്ഞതാണ് സ്റ്റേഷനിൽ.
ഇന്നലെ ഇത് ഇത് പിന്നെയും ഫോളോ അപ്പ് ആകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പേടി കൊണ്ട് ഞങ്ങൾ കേസ് കൊടുത്തതാണ്. ഇതിന് ശേഷം ഈ വീട്ടിലേക്ക് വരുമോ, ഈ പരിസരത്തേക്ക് വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും പോലീസ് ഇതുവരെ ചെയ്തിട്ടില്ല.
ആര് അയൽവാസിയുടെ പേരെന്താണ്?
അയൽവാസിൻ്റെ ഈ ഒരു നാല് വീട് കഴിഞ്ഞിട്ട് നമ്മുടെ അനിയൻ്റെ സുഹൃത്തന്നാണ്, അവൻ്റെ പേര് ആരിഫ് എന്നാണ്. ആള് നാല് മാസമായിട്ട് ഈ ഈ യുവാക്കളായിട്ടൊരു വലിയ ബന്ധങ്ങളൊന്നുമില്ല. അതിൻ്റെ പേരും അവൻ അവൻ്റെ അവൻ്റെ മനസ്സിൽ അതിൻ്റെ കാര്യങ്ങളും ഉണ്ടാവാം, ശത്രുത ഉണ്ടാവാം ചിലപ്പോൾ. അതിനേക്കാളും കൂടുതൽ അന്ന് നാട്ടുകാരെല്ലാവരും കൂടെ അവനെതിരെ പറഞ്ഞതായിരിക്കാം, പിന്നെയും ബാക്കപ്പിന് കാരണമാകാം, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരുപാട് പേടിച്ചു പോയി. ഒരു മൂന്ന് മണി സമയത്തൊക്കെ ആരിൻ്റെ വീടായാലും എൻ്റെ കുട്ടി കുഞ്ഞു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, എല്ലാവരും കൂടെ നിലവിളിക്കുമ്പോൾ ഇവരിൻ്റെ നിലവിളി, വണ്ടി പൊളിക്കുന്നതിൻ്റെ സൗണ്ട്, എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലെ സൗണ്ട്, അത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വിഷ്വലായിരുന്നു ഭയങ്കര. ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വന്നതായിരുന്നു, ഭയങ്കര ലേറ്റായി പോയി. ഞാൻ വന്നിട്ട് ഒരു ഒമ്പത് പത്ത് മണിക്ക് ശേഷം കൂടെ ഇതിൽ കൂടെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ എല്ലാ സുഹൃത്തിനെയും വിളിച്ചിട്ട് സ്റ്റേഷനിലേക്ക് പറയാൻ പറഞ്ഞതാണ്. അവർ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. പക്ഷേ അതിൻ്റെ ബാക്കപ്പായിട്ട് അവർ വന്നോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരയ്ക്കും. ഈ ഇതുവരയ്ക്കും ഒരു നടപടി ഉണ്ടായിട്ടില്ല, ആരും വന്നിട്ടില്ല, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആരും വന്നിട്ടില്ല.